അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് പാലക്കാട് ജില്ലാ നേതൃത്വത്തിൽ ലഫ്റ്റനന്റ് കേണൽ ഇ കെ niranjan അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പത്താമത് വാർഷിക ഓർമ്മ ദിനത്തിൽ അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിലാണ് അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പചക്രം സമർപ്പിച്ച് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. ജില്ലാ കൺവീനർ എൻ അജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഭാസ്കരൻ ശങ്കരത്തൊടി എളുമ്പുലാശ്ശേരി സ്വാഗതം പറഞ്ഞു. A B P S S P സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കേണൽ എം അച്യുതൻ മുഖ്യപ്രഭാഷണം നടത്തി. A B P S S P സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുരളീധരൻ ഏർക്കാട്ടിൽ, സൈന്യ മാതൃശക്തി ജില്ലാ അധ്യക്ഷ ജയ അച്യുതൻ, വി എച്ച് പി സംസ്ഥാന സഹ സേവാ പ്രമുഖ് കെ മാധവകുമാർ, ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം president K Nishad, general secretary Vijayan മലയിൽ, നിരഞ്ജന്റെ പിതാവ് എൻ ശിവരാജൻ, ദിൽജിത്ത് മുകുന്ദൻ, അപ്പോളോ ബേബി തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ എളിയ വയസ്സിൽ തന്നെ, ഏതാണ്ട് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ തന്നെ ഈ ലോകം വിട്ടുപിരിഞ്ഞ ഒരു ധീര ജവാനായി ഈ ലോകത്തിന് കാണിച്ചു തന്ന കേണൽ niranjan രാഷ്ട്രത്തിൻ്റെ സുരക്ഷയ്ക്കും വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പത്താൻകോട്ട് ഭീകര ഒരു ആക്രമണത്തിൻ്റെ ഇടയിൽ ബോംബിൻ്റെ സ്ഫോടനത്തിൽ ഇഹലോകവാസം ഇടയുണ്ടായി. നമ്മളെല്ലാവരും പൂർവ്വ സൈനികരാണ്, സൈനികരായിരുന്നു. ഭാരതീയ ജനതാ പാർട്ടി ആയാലും വേണ്ടില്ല, പൊളിറ്റിക്കൽ പാർട്ടി ആയാലും വേണ്ടില്ല, സൈനികരായാലും വേണ്ടില്ല, എല്ലാവരും നമ്മുടെ ഭാരത രാഷ്ട്രത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാണ്.
കേണൽ നിരഞ്ജന്റെ സഹപ്രവർത്തകനായിരുന്ന എൻ എസ് ജി കമാൻഡോ സുബേദാർ കെ ചന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു.
बोलो भारत माता की।
നിങ്ങളെ എല്ലാവരുടെ മുന്നിൽ വെച്ച് ഈ ആദരവ് ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. എന്നും ആ, സാറ് സർവീസ് ചെയ്ത അവിടെ കമാൻഡോയിലെ ഫിഫ്റ്റി ടു എസ് ഐ ജിയിൽ ഞാൻ രണ്ടായിരത്തി നാലിൽ സർവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് സാർ അവിടെ വന്നത്. ഒരു കമാൻഡോ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കഠിനമായ പ്രയത്നത്തിൽ കൂടി മാത്രമേ അവ- അവിടെ എത്തിച്ചേരാൻ പറ്റുള്ളൂ. സാറിൻ്റെ നിർഭാഗ്യവശാൽ സാറിന് അങ്ങനെ ഒരു ഇത് സംഭവിച്ചു പോയി. ആ ദിനത്തിൽ എന്നും ഇവിടെ എത്തിച്ചേരാൻ എനിക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആ- ആഗ്രഹിക്കുകയാണ്.
ലഫ്റ്റനന്റ് കേണൽ നിരഞ്ജന്റെ പത്നി ഡോക്ടർ രാധിക, മകൾ വിസ്മയ, ചെറിയച്ഛനും വിമുക്ത ഭടനുമായ എൻ സേതുമാധവൻ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.